അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, സ്നേഹനിധികളായ നാട്ടുകാരെ, ഞാനൊരു കൊച്ചു കഥ പറയാൻ പോവുകയാണ്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാതെ എൻ്റെ കഥ ശ്രദ്ധിച്ചു കേൾക്കണം. എന്നാ പിന്നെ സമ്മാനങ്ങളെല്ലാം റെഡിയാക്കിക്കോളി, നമ്മൾ കഥ തുടങ്ങുകയാണ്. ഒരിക്കൽ നമ്മുടെ നബിയുടെ അടുത്തേക്ക് ഒരു പാവ മനുഷ്യൻ 3 മുന്തിരിക്കുലകളുമായി വന്നു. വളരെ സന്തോഷപൂർവ്വം അദ്ദേഹം മുത്തുനബിക്ക് അത് നൽകി. നബി അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. അപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്ന് ഓരോ മുന്തിരിയും പറിച്ചെടുത്ത് തിന്നാൻ തുടങ്ങി. ചുറ്റും സഹാബത്ത് കൂടിയിരിപ്പുണ്ട്. പക്ഷേ ഒന്നുപോലും ആർക്കും നബി കൊടുത്തില്ല. ആ 3 മുന്തിരിക്കുലകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷിച്ചു. അത് കണ്ട് ആ പാവം മനുഷ്യൻ സന്തോഷിച്ചു. പക്ഷേ നബിയിൽ നിന്നും ബറക്കത്തിനു വേണ്ടി കാത്തുനിന്ന സഹാബികൾക്ക് സങ്കടമായി. ആ പാവം മനുഷ്യൻ സന്തോഷത്തോടെ യാത്ര പറഞ്ഞു പിരിഞ്ഞു പോയി. അപ്പോൾ സ്വഹാബികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വഹാബത്തെ, അതിൽ നിന്നും ഞാൻ ഒന്നും നിങ്ങൾക്ക് നൽകാത്തതിന്റെ കാരണം അത് നല്ല പുളിയായിരുന്നു. ഞാനത് തന്നാൽ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ആ മനുഷ്യന് അത് സങ്കടമായാലോ? സഹാബത്തിന് കാര്യം മനസ്സിലായി. എന്നാൽ കാര്യം മനസ്സിലാകാത്ത ചിലർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്ത് കിട്ടിയാലും വയറ് നിറയെ തിന്നുകയും ഭക്ഷണത്തെ കുറ്റം പറയുകയും ചെയ്യും. എന്നാൽ അക്കൂട്ടത്തിൽ ഞാനില്ലാട്ടോ. അള്ളാഹു കാക്കട്ടെ. അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. പ്രിയരെ, ലോകമെമ്പാടും സന്തോഷിക്കുന്ന ഈ സുദിനത്തിൽ മുത്തുനബിയെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ ഞാനും പറയട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്തിൽപ്പെട്ടതാണല്ലോ പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ എന്നും നമ്മൾ പാരായണം ചെയ്യണം. ഖുർആനിൽ നിന്ന് ഒരു ഹർക്കത്ത് ഓതിയാൽ 10 പ്രതിഫലം നമുക്ക് ലഭിക്കും. ദിവസവും നാം ഖുർആൻ പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ആദരണീയരായ ഉസ്താദുമാരെ, സ്നേഹമുള്ള നാട്ടുകാരെ, എൻ്റെ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. മുത്തുനബിയുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുന്ദര ദിനത്തിൽ എല്ലാവരും വന്ന് പ്രസംഗിക്കുന്നത് കാണുമ്പോൾ ഞാനും രണ്ട് വാക്ക് പറയട്ടെ. അതിന് നാഥൻ തൗഫീക്ക് ചെയ്യട്ടെ. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണേ കൂട്ടുകാരെ. നമ്മുടെ നബി യതീമായിട്ടാണ് വളർന്നത്. ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ് മരണപ്പെട്ടു. 6-ാം വയസ്സിൽ മാതാവ് മരണപ്പെട്ടു. പിന്നെ വളർത്തി വലുതാക്കിയതൊക്കെ കുടുംബക്കാരാണ്. മാതാപിതാക്കളുടെ സ്നേഹവും ലാളനയും പൂതി തീരുവോളം മുത്തുനബിക്ക് സാധിച്ചിട്ടില്ല. എന്നിട്ടും മുത്തുനബി എല്ലാവർക്കും മാതൃകയായി വളർന്നു. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും. പ്രിയമുള്ള ഉസ്താദുമാരെ, നാട്ടുകാരെ, കൂട്ടുകാരെ, മുത്തുനബിയുടെ ജന്മദിന വേദിയിൽ എല്ലാവരും പരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ ഞാനും വെറുതെ നോക്കിയിരിക്കാൻ പറ്റൂലല്ലോ. കുറച്ച് ബർക്കത്ത് എനിക്കും കൂടി കിട്ടാൻ രണ്ട് വാക്ക് ഞാനും പറയട്ടെ. സുഹൃത്തുക്കളെ, മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ നല്ല പുണ്യമുള്ള കാര്യമാണ്. നമ്മൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹുവും മലക്കുകളും നമ്മുടെ മേൽ 10 സ്വലാത്ത് ചൊല്ലും. 10 സ്വലാത്ത് എന്ന് പറഞ്ഞാൽ മലക്കുകൾ നമുക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കും. അള്ളാഹു നമുക്ക് കാരുണ്യങ്ങൾ ഏറ്റി ഏറ്റി തരും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ ശ്രമിക്കണം. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ കൊച്ചു പ്രഭാഷണം നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.